നമ്മുടെ ഇമോഷൻസൊക്കെ ഇല്ലേ, നമ്മൾ വല്ലവർക്കും കൊണ്ട് അടിയറവ് വെക്കാറുണ്ടോ? നമ്മളോർക്കും ഓ നമ്മുടെ ഇമോഷനൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായിരിക്കും, അവർക്ക് ഭയങ്കര സങ്കടമായിരിക്കും എന്ന്. അത്ര സ്നേഹമുള്ളവർക്കാണെങ്കിൽ പോലും നമ്മുടെ ഇതൊന്നും കേട്ടിട്ടൊന്നും അവർക്ക് സമ്പ സങ്കടമൊന്നും ഉണ്ടാകുമൊന്നുമില്ല. അവരിങ്ങനെ കേട്ടോണ്ട് ഓ അയ്യോ ഭയങ്കര ഓസ്കാർ അവാർഡ് കിട്ടുന്ന അഭിനയമൊക്കെ അഭിനയിക്കുകയും ചെയ്യും. നമ്മളോർക്കും അയ്യോ അവർക്കും നമ്മൾ പറഞ്ഞപ്പോൾ വിഷമമായി, അവർ നമ്മുടെ കൂടെയുള്ളവരാണെന്നൊക്കെ വിചാരിക്കും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ എന്ത് വിഷമങ്ങളാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും സന്തോഷമാണെങ്കിലും മറ്റുള്ളവർക്ക് അത് അത്ര ഫീൽ ചെയ്യുന്നില്ല. നമുക്കുള്ളിടത്തോളം ഒന്നും ആർക്കും ഫീൽ ചെയ്യില്ല. അത് നമ്മുടെ ഓരോ വികാരങ്ങളാണ്. സന്തോഷം വരുമ്പം ചില കാര്യങ്ങളോർത്ത് നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് അത് വലിയ സന്തോഷമായിട്ട് തോന്നില്ല. നമ്മുടെ വിജയങ്ങളും അല്ലെങ്കിൽ നമ്മുടെ പരാജയങ്ങളും ഒക്കെ നമുക്കാണ് ഫീൽ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് അത്രയും നമ്മുടെ കൂടെ ആഘോഷിക്കാനൊക്കെ കൂടും. അതെന്ന് വെച്ചാൽ അവർക്ക് കാശ് മുടക്കില്ലാത്ത കാര്യങ്ങളാണ് അല്ലേ, അതുകൊണ്ട് അവർ നമ്മുടെ കൂടെ കൂടും. പക്ഷെ നമ്മൾ ഓർക്കണേനാ അവരെൻ്റെ ജീവിതകാലം മുഴുവൻ ഉണ്ടായിരിക്കും എന്ന്. വെറുതെ ആട്ടോ, ആരും കാണില്ല. നമുക്ക് മാത്രമേ നമ്മുടെ വികാരങ്ങളും നമ്മുടെ സന്തോഷങ്ങളും പരാജയങ്ങളും എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ വികാര ദേഷ്യമോ എന്താണെങ്കിലും അത് നമുക്ക് മാത്രം ഫീൽ ചെയ്യണ കാര്യമാണ്. അത് നമ്മൾ അതനുഭവിച്ചോളുക, എന്ത് വന്നാലും അനുഭവിച്ചോളുക, അത്രമാത്രം. ശരിയാണോ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ.